യെസ്, മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന സൂചനകൾ തന്നെയാണ് BJP കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. മുപ്പത്തിനാല് മണ്ഡലങ്ങളിൽ ഫോക്കസ് ചെയ്യുകയും ഒമ്പതിടത്തെങ്കിലും വിജയം ഉറപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി BJP പ്രവർത്തനം ആരംഭിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിൽ വളക്കൂറുള്ള മണ്ണായി മാറ്റാൻ BJPക്ക് സാധിക്കുമോ എന്നതും പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിന് പുറമെ മറ്റു നാല് സംസ്ഥാനങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ആ സംസ്ഥാനങ്ങൾ ഏതൊക്കെ എന്നത് ഞങ്ങൾ നേരത്തെ പങ്കുവച്ചു കഴിഞ്ഞു. അതിൽ അയൽ സംസ്ഥാനമായ തമിഴ്നാടുണ്ട്, കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയുണ്ട്, അസം ഉണ്ട്, പശ്ചിമ ബംഗാൾ ഉണ്ട്. ഇവിടെ ഇതാ ഈ ദേശീയ തലത്തിൽ തെരഞ്ഞെടുപ്പ് നേരിടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് പശ്ചിമ ബംഗാൾ, അതോടൊപ്പം തന്നെ അസം. ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ്, ഒപ്പം കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരി. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇ ആർ രാഗേഷ് ആണ് നാഷണൽ ഡെസ്കിൽ നിന്ന് ചേരുന്നത്. രാഗേഷ്, കേരളം ഒപ്പം മറ്റ് നാല് സംസ്ഥാനങ്ങൾ കൂടി, അതിലേറ്റവും എടുത്തു പറയേണ്ടത് തമിഴ്നാടും പശ്ചിമ ബംഗാളും തന്നെയാണ്. ഈ രണ്ടിടത്തെയും രാഷ്ട്രീയം വ്യത്യസ്തമാണ്. എങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ മുന്നണികൾ പ്രതീക്ഷ പുലർത്തുന്നത് എപ്രകാരമാണ്?
അഭിലാഷ്, കേരളത്തിന് പുറമെ ഏതായാലും തമിഴ്നാട്, ഒപ്പം തന്നെ പശ്ചിമ ബംഗാൾ, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഭിലാഷ് സൂചിപ്പിച്ച പോലെ തന്നെ വ്യത്യസ്തമാണ് ഇവിടങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം. പ്രത്യേകിച്ച് തമിഴ്നാട് എടുക്കുകയാണെങ്കിൽ പത്ത് വർഷം ജയലളിത ഭരിച്ചു. അതിനുശേഷം കഴിഞ്ഞ തവണയാണ് എം കെ സ്റ്റാലിൻ അവിടെ അധികാരം പിടിക്കുന്നത്. ഏതാണ്ട് നൂറ്റി അൻപത്തി ഒൻപത് സീറ്റാണ് ഡി എം കെ സഖ്യം നേടിയത്. അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഡി എം കെക്കായിരുന്നു വിജയം. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെ സഖ്യം തന്നെ തമിഴ്നാട് തൂത്തുവാരുകയും ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ തമിഴ്നാടിന്റെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമായിരുന്നു തമിഴ്നാട്ടിൽ നടന്നിരുന്നെങ്കിൽ ഇത്തവണ അതല്ല സാഹചര്യം. അവിടേക്ക് വിജയുടെ ടി വി കെ കടന്നു വരികയാണ്. അപ്പോൾ ടി വി കെ ആരുടെ വോട്ട് പിടിക്കും എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാര വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്തുമോ, അതോ ഡി എം കെ ഉൾപ്പെടെ എല്ലാ പാർട്ടികളുടെയും വോട്ട് ടി വി കെ സ്വന്തമാക്കുമോ, അതോ ഡി എം കെ അവർ മുഖ്യ ശത്രുവായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എ ഡി എം കെയുമായി ഏതെങ്കിലും തരത്തിൽ നീക്കുപോക്കിലേക്ക് ടി വി കെ പോകുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയും എ ഡി എം കെയും സഖ്യമായല്ല അവിടെ മത്സരിച്ചത്. വലിയ പരാജയം രണ്ടു പാർട്ടികൾക്കുമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ വീണ്ടും സഖ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. അമിത്ഷായുടെ ഇടപെടലിലാണ് അത്തരമൊരു സഖ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് തമിഴ്നാട് കടക്കുമ്പോൾ പ്രവചനാതീതമാണ് കാര്യങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ടി വി കെ ഏത് വോട്ടുകൾ നേടും എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. ബംഗാളിലേക്ക് വരികയാണെങ്കിൽ അവിടെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി മമതാ ബാനർജി ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ മാറ്റം ഇടതു പാർട്ടി, പ്രത്യേകിച്ച് മുപ്പതിലധികം വർഷം ഭരിച്ച സി പി എം ഒറ്റ സീറ്റിൽ പോലും നേടാനാകാതെ കേവലം നാല് ദശാംശം ഏഴ് നാല് ശതമാനം വോട്ടിൽ ഒതുങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. B J P മുഖ്യ പ്രതിപക്ഷമാകുന്നതും കണ്ടു. പക്ഷേ B J P പ്രതീക്ഷിച്ചൊരു വിജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബംഗാളിൽ ഉണ്ടായിട്ടില്ല. കാരണം രണ്ട് സീറ്റായിരുന്നു നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിക്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിലേക്ക് വരുമ്പോൾ അത് പതിനെട്ട് സീറ്റുകൾ എന്ന നിലയിലേക്ക് B J P ഉയർന്നിരുന്നു. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകൾ അന്ന് B J P നേടി. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അങ്ങനെയായിരുന്നില്ല സാഹചര്യം. വലിയ ഭൂരിപക്ഷത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി പതിമൂന്ന് നേടിക്കൊണ്ട് മമതാ ബാനർജി അധികാരത്തിൽ വരുന്നതാണ് കണ്ടത്. മമതാ ബാനർജി നന്ദിഗ്രാമിൽ തോറ്റെങ്കിൽ പോലും ഇരുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ നേടി അവർ അധികാരം വീണ്ടും നിലനിർത്തുന്നതാണ് കണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് പ്രതീക്ഷിച്ചൊരു നേട്ടം ബംഗാളിൽ ഉണ്ടായിട്ടില്ല. ഇത്തവണയും ഏതായാലും ബംഗാൾ പിടിക്കുക എന്ന ലക്ഷ്യം ബി ജെ പിക്കുണ്ട്. അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി കഴിഞ്ഞ മൂന്ന് ദിവസവും ബംഗാളിലുണ്ടായിരുന്നു. എം എൽ എമാർ, ഒപ്പം തന്നെ നേതാക്കൾ, ആർ എസ് എസിന്റെ നേതാക്കൾ തുടങ്ങിയവരൊക്കെ തന്നെയായി അമിത്ഷാ ചർച്ച നടത്തി. അങ്ങനെ പല വിഷയങ്ങൾ ബംഗാളിൽ ഉയർത്തുന്നുണ്ട് B J P. Trinamool കോൺഗ്രസിനെ സംബന്ധിച്ച് അവിടെ ഏറ്റവും നിർണായകമാകുന്നത് മുപ്പത്തി അഞ്ച് ശതമാനം വരുന്ന ന്യൂനപക്ഷ വോട്ട്. ആ വോട്ട് ഒന്നടങ്കം തൃണമൂൽ കോൺഗ്രസിന് ലഭിക്കുന്നു. ഒപ്പം തന്നെ ഇതര മത മതസ്ഥരുടെ വോട്ടുകളും സമാഹരിച്ചുകൊണ്ടാണ് മമതാ ബാനർജി ഒരു മിന്നും വിജയം കരസ്ഥമാക്കുന്നത്. ഏതായാലും ഇത്തവണ പല വിഷയങ്ങളും ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എസ് ഐ ആർ വലിയ തോതിൽ വോട്ട് കട്ടറായി മാറിയിട്ടുള്ള, അല്ലെങ്കിൽ ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലധികം ആണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ബംഗാളിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേരില്ലാതെ പോയത്, അല്ലെങ്കിൽ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. ഇതിനൊപ്പം തന്നെ നുഴഞ്ഞുകയറ്റം അടക്കമുള്ള വിഷയങ്ങൾ, ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. അതുകൊണ്ട് തന്നെ നുഴഞ്ഞുകയറ്റം അടക്കമുള്ള വിഷയങ്ങൾ B J P ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ തന്ത്രങ്ങളൊക്കെ തന്നെ എത്രമാത്രം വിലപ്പോകും എന്നറിയാൻ ബംഗാളും നിർണായകമാണ്. ഒപ്പം ഇടതു പാർട്ടികൾക്കും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അവരുടെ തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ചോദ്യം കൂടി ബംഗാൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അസമിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു കാലത്തെ ശക്തി കേന്ദ്രമാണ് അസം ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ പത്ത് വർഷമായി പക്ഷേ അവിടെ B J P ആണ് ഭരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അവർ ആദ്യമായി അധികാരം പിടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലും തുടർഭരണമുണ്ടായി. ഇത്തവണ ഏതെങ്കിലും തരത്തിൽ മാറ്റമുണ്ടാകുമെന്ന് അറിയാനുള്ളത്. ഏതായാലും ഗൗരവ് ഗൊഗോയ് മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ് അദ്ദേഹം. അദ്ദേഹമാണ് അവിടെ കോൺഗ്രസിനെ നയിക്കുന്നത്. കോൺഗ്രസിന്റെ മുഖം അദ്ദേഹമാണ്. മറുവശത്ത് ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറയുന്ന പഴയ കോൺഗ്രസ്സുകാരൻ നയിക്കുന്ന B J P സർക്കാർ, അവരും തമ്മിലാണ് നേർക്കുനേർ പോരാട്ടം. ഏതായാലും അസമും ദേശീയ രാഷ്ട്രീയത്തിൽ അസമിലെ ജനവിധിയും നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അഭിലാഷ്.
യെസ്, അതാണ് മൂന്ന് സംസ്ഥാനങ്ങളാണ് പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഒപ്പം പുതുച്ചേരിയിലെ രാഷ്ട്രീയ സാഹചര്യം വളരെ വ്യത്യസ്തമാണ്. N R Congress B J P സഖ്യം എന്നതാണ്. എന്നാൽ പശ്ചിമ ബംഗാളിൽ എന്ത് സംഭവിക്കും? അവിടെ BJP പിടിമുറുക്കാനുള്ള കൃത്യമായ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ BJPക്ക് വിജയിക്കാൻ സാധിക്കുമോ? തമിഴ്നാട്ടിലെ രാഷ്ട്രീയം അത് ആകെ കുഴഞ്ഞുമറിയുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. വിജയുടെ രാഷ്ട്രീയ രംഗപ്രവേശനത്തോടുകൂടി എന്തു മാറ്റം, ഒപ്പം BJPക്ക് എന്തൊക്കെ മുന്നണി സംവിധാനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും? അങ്ങനെ ദേശീയ തലത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർണായകമാകും.